ണ്ട്. കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്കുള്ള കാനനപാത ബ്രിട്ടീഷുകാർക്ക് പറഞ്ഞു കൊടുത്തത് കരിന്തണ്ടനായിരുന്നു. അദ്ദേഹത്തെ പിന്നീട് ബ്രിട്ടീഷുകാർ ചതിച്ച് കൊല്ലുകയായിരുന്നു. ഐതിഹ്യങ്ങൾ അങ്ങനെ ധാരാളമുണ്ട്. ഇപ്പോഴും ലക്കിടിയിൽ കരിന്തണ്ടൻ്റെ ആത്മാവിനെ ബന്ധിച്ചതായി പറയുന്ന ചങ്ങലമരമുണ്ട്. കരിന്തണ്ടൻ്റെ പ്രതിമ അവിടെയുണ്ട്. പലപ്പോഴും അതുവഴി പോകുമ്പോൾ ഈ ഐതിഹ്യം മനസ്സിലേക്ക് വരാറുണ്ട്. ഈയൊരു പശ്ചാത്തലത്തിലാണ് ഈ കവിത എഴുതുന്നത്. കവിതയുടെ പേര് കാർന്നോരെ. കിതച്ച് കിതച്ച് താണ്ടുന്ന ഓരോ കൊടും വളവിലും കൊടിയ ചോരച്ചതിമണം. ചുരം ചിലപ്പോൾ ഓർമ്മപ്പെരുക്കങ്ങളെ മനം പിരട്ടി ഇരുട്ടിനാൽ അന്ധമാക്കും. ലോഹവളയണിഞ്ഞ കറുത്ത കൈയിലെ അരിവാളിനാൽ വെട്ടിയ വഴിയിൽ അടിതെറ്റി പതറുന്നുണ്ട് മലങ്കാറ്റിൻ ഞരമ്പുകൾ. ഒന്നാം വളവിൽ നിന്ന് ഒൻപതാം വളവിലേക്കും ഒൻപതാം വളവിൽ നിന്ന് ഒന്നാം വളവിലേക്കും ഒരു മേഘപാളി പെൻഡുലമാകാറുണ്ട്. കാട്ടരുക്ക് മയ്യെഴുതാറുണ്ട് നിലാച്ചോലയിൽ. ചങ്ങലമരത്തിൽ വഴി പറഞ്ഞ ഇളവെയിലുരുകുന്നു. രാക്കൂത്തിരമ്പലിനൊപ്പം ഇരുളിൽ തെളിയും ചോരത്തുളകൾ ഉറക്കം കെടുത്തും. ചപ്പിലത്തോട്ട് നിന്ന് എങ്കള മണ്ണും മലയും തീണ്ടരുതെന്ന് ഒരു മണ്ണിര അലറും. നെടിയ നെറികേടിൽ ക്രുദ്ധനായ കരിമ്പാറ മുഖം കറുപ്പിക്കും. കാർന്നോരെ, എനിക്ക് വയ്യ ചുരം കയറാൻ.